ദൈവമക്കളെ, ദൈവത്തിന്റെ വചനം സയൻസിന്റെ മേളിലാ. ആമേൻ. ദൈവമക്കളെ, ദൈവത്തിന്റെ വചനം സയന്റിസ്റ്റുമാർക്കൊരു ഗൈഡ് ലൈനാ. Praise the Lord.
ഇങ്ങനെ ഒരു കൺവെൻഷൻ നടത്തുവാൻ തക്കവണ്ണം അക്കർബിയ ചർച്ചിൻ്റെ കൺവെൻഷനോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലെ ബൈബിൾ ക്ലാസ്, ഭവനത്തിൽ നടന്ന ബൈബിൾ ക്ലാസ്സെല്ലാം നടത്തുവാൻ തക്കവണ്ണം കർത്താവിൻ്റെ ദാസൻ സജി പ്രശ്നം കൊടുത്ത ദൈവിക ആലോചനയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവിൻ്റെ നാമമഹത്വത്തിനായി ഈ പട്ടണത്തിൽ പ്രിയപ്പെട്ടവനെയും ആ ദൈവസഭയെയും കുടുംബത്തെയും ദൈവം വീണ്ടും അനുഗ്രഹിക്കട്ടെ എന്ന് ആമുഖമായി ആശംസയരുളുന്നു. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് നമ്മുടെ മധ്യയായിരിക്കുന്ന കർത്താവിൻ്റെ വിലയേറിയ ദാസൻ പാസ്റ്റർ സ്റ്റേപ്സ് ചില ദിവസങ്ങൾ നമ്മുടെ മധ്യയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അനുഗ്രഹിക്കപ്പെട്ടതായ ദൈവത്തിൻ്റെ വചനങ്ങൾ എങ്ങനെയാണ് ഒരു ക്രിസ്തീയ ജീവിതം സക്സസ് ആക്കാൻ പറ്റുമെന്നുള്ള കാര്യങ്ങൾ രത്നച്ചുരുക്കത്തിൽ നമ്മളെ പറഞ്ഞ് വചനത്തിലൂടെ പറഞ്ഞ് ബലപ്പെടുത്തുവാൻ കർത്താവിൻ്റെ ദാസനെ ഒരുക്കിയ കൃപയ്ക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ലോകം മുഴുവൻ കർത്താവിൻ്റെ നാമമഹത്വത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന കർത്താവിൻ്റെ ദാസനെയും ഒരിക്കൽ കൂടി ഈ സഭയുടെ നാമത്തിലും ഞങ്ങളുടെ നാമത്തിലുള്ളതായ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. നമ്മളെ ആരാധിക്കുവാൻ തക്കവണ്ണം ദൈവത്തിനെ മഹത്വപ്പെടുത്തുവാൻ, പാട്ടുകളിലൂടെ മഹത്വപ്പെടുത്തുവാൻ ഞാൻ വളരെയധികം സ്നേഹിക്കുന്ന എൻ്റെ മകനെ പോലെ ഞാൻ സ്നേഹിക്കുന്നതായ പ്രിയ സുജിത്ത്, പ്രൈസ് ലോർഡ്. നാളുകളായിട്ടുള്ള ബന്ധം നോർത്ത് ഇന്ത്യയിൽ കർത്താവിന് വേണ്ടി തന്നെ സാക്ഷ്യം കേട്ടുവല്ലോ. അനേക ചെറുപ്പക്കാരുടെ ഇടയിൽ സ്പാർക്ക്, തീപ്പൊരി ആയിട്ട് ഓടി നടന്ന് കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് ഒന്നിച്ചിങ്ങനെ വേദിയിലായിരിക്കാൻ ദൈവം ഒരുക്കിയ മുഖാന്തരത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. പ്രിയ രമ്യ, അനുഗ്രഹിക്കപ്പെട്ട ഗാനം പാടുവാൻ പൈതലിനെ ദൈവം സഹായിച്ചല്ലോ. പ്രിയ പിതാവുമായിട്ട് നാളുകൾക്ക് മുമ്പുള്ളതായ ബന്ധമാണ്. ആ ബന്ധം ഒരിക്കൽ കൂടി ആ ബന്ധം ഒന്ന് ഉറപ്പിക്കുവാൻ, അയവിറക്കുവാൻ ദൈവം തന്ന സാവകാശത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് നമ്മുടെ ഈസ്റ്റേൺ പ്രോവിൻസിലുള്ള എല്ലാ ദൈവദാസന്മാർ ഇങ്ങനെ നിരനിരയായിരിക്കുന്നത് കാണുമ്പോൾ വളരെ സന്തോഷം തോന്നുന്നു. പ്രൈസ് the Lord, hallelujah, സ്തോത്രം. കടന്നു വന്ന ആ വേദിയിലായിരിക്കുന്ന സദസ്സിലായിരിക്കുന്നതായ എല്ലാ ദൈവദാസന്മാർക്കും ദൈവമക്കൾക്കും കർത്താവിൻ്റെ നാമത്തിലുള്ളതായ സ്നേഹവന്ദനത്തെ അറിയിച്ചുകൊണ്ട് ചുരുങ്ങിയ ചില സമയം മാത്രമേ ഞാൻ സമയം തന്നിട്ടുണ്ട്. ആ സമയത്തിനുള്ളിൽ ഇരുപ്പാൻ ആഗ്രഹിക്കുന്നു. കർത്താവ് നമ്മളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രൈസ് the Lord, hallelujah, സ്തോത്രം. ഈ മീറ്റിംഗ് ഞാൻ ഈ സങ്കീർത്തനം പാടുവാൻ വേണ്ടി കർത്താവ് ദാസൻ എന്നെ ചുമതലപ്പെടുത്തിയപ്പോൾ കഴിഞ്ഞ രാത്രിക്കാലം ധ്യാനിച്ച് കർത്താവിൽ നിന്ന് എന്താണ് പറയേണ്ടത്, മാനുഷികമായ ഒരു വാക്ക് പോലും പറയാതെ തമ്പുരാൻ പറഞ്ഞ ചില കാര്യങ്ങൾ പറയുവാൻ ദൈവം ഇടയാക്കണമെന്ന് ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ച് കടന്നു വന്നു. പ്രൈസ് വളരെ. എന്നാൽ നമ്മുടെ ഈ മീറ്റിംഗ് സെഷൻ പ്രാർത്ഥിച്ചു തുടങ്ങിയത് കർത്താവിൻ്റെ വിലയേറിയ ദാസൻ പാസ്റ്റർ റെജി ബേബി അവറുകൾ ഈ സങ്കീർത്തനത്തിലെ ഓരോ വചനങ്ങളും എടുത്തെടുത്ത് പറയുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു.
അപ്പോൾ ഞാൻ വിചാരിച്ചു, കർത്താവ് പരിശുദ്ധാത്മാവിൻ്റെ ഒരു കോറിലേഷൻ ഉണ്ടല്ലോ എന്ന് ഓർത്ത് ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. കർത്താവിൻ്റെ ദാസന് ആ അങ്ങനെ പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ ഇരുപത്തൊമ്പതാം സങ്കീർത്തനത്തിലെ ചില വാക്യങ്ങൾ പറഞ്ഞാണ് കർത്താവിൻ്റെ ദാസൻ പ്രാർത്ഥിപ്പാനിടയായി തീർന്നത്. എന്നാൽ എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്നതായ ചില ചുരുക്കം ചിലതായ ചില കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ എൻ്റെ സമയത്തിനുള്ളിൽ ദൈവസ്ഥലിരിപ്പാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. വായിക്കുവാൻ, ദൈവപുത്രന്മാരെ യഹോവയ്ക്ക് കൊടുപ്പി, യഹോവയ്ക്ക് മക്തി മഹത്വവും ശക്തിയും കൊടുപ്പി. അങ്ങനെ ദൈവത്തിന് ഈ സങ്കീർത്തന ക്യാപ്ഷനിങ്ങാണ് God reveals his mighty power to the nature. Children, listen to us. God reveals his great power to the nature. ആ ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ മഹത്വം ഈ പ്രകൃതിയുടെ മേൽ കാണിക്കുന്ന ആ ഒരു ശബ്ദ ദൈവവചനങ്ങളാണ് നമുക്ക് കേൾക്കുവാനായിട്ട് സാധിച്ചത്. The voice of the God, ദൈവത്തിൻ്റെ ശബ്ദം. ഇവിടെ പറയുന്നു, സർവ സൃഷ്ടികളുടെയും ആധിപത്യം എൻ്റെ യഹോവയായ ദൈവത്തിന് മേലാ. Praise Lord, hallelujah. അതുകൊണ്ട് ആ സങ്കീർത്തനക്കാരൻ പത്തൊമ്പതാം അധ്യായം ഒന്നാം വായിക്കുന്നത്, ആകാശം ദൈവത്തിന്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശവിധാനം അവന്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു. നമ്മളെല്ലാവരും കിടന്നുറങ്ങുമ്പോൾ, നമ്മളെല്ലാം നിദ്രയിലായിരിക്കുമ്പോഴും ആകാശം ദൈവത്തെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു ഓർത്തുകൊണ്ട് ദൈവമക്കൾ ദൈവത്തെ ഒന്ന് മഹത്വപ്പെടുത്തിയാട്ടെ. അവന്റെ കൈവേലയെ പ്രസിദ്ധമാക്കിക്കൊണ്ടിരിക്കുന്നു. Praise Lord. നമ്മൾ പലപ്പോഴും മറന്നുപോകുന്നു പ്രിയപ്പെട്ടവരെ. എന്നാൽ എന്നെ ചിന്തിപ്പിച്ചത്, എന്തുകൊണ്ടാണ് യഹോവയ്ക്ക് മഹത്വം കൊടുക്കേണ്ടത്? ഒരു വാക്യം ഇപ്രകാരം ഈ വേദപുസ്തകത്തിന്റെ ആരംഭം മുതൽ അവസാനം വരെ നമ്മൾ ചിന്തിക്കുമ്പോൾ അത് മുഴുവൻ രേഖപ്പെടുത്തിയിരിക്കുന്ന യഹോവയ്ക്ക് മഹത്വം കൊടുക്കാനാ. എന്നാൽ ഒരേ ഒരു സമയ ചുരുക്കത്താൽ ഒരേ ഒരു വാക്യം മാത്രം ഞാൻ വായിക്കുന്നു. അവിടെ ആ വാക്യം ഇങ്ങനെയാണ്, യെശയ്യാ പ്രവചനം മുപ്പത്തിരണ്ടാം അധ്യായം ഇരുപത്തേഴാം വാക്യത്തിൽ വായിക്കുന്നു, ഞാൻ സകല ജഡത്തിൻ്റെയും ദൈവമായ യഹോവയാകുന്നു, എനിക്ക് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? I am the Lord the God of all mankind. Is anything too hard to me? ദൈവമക്കളെ, ഇന്നിവിടെ സന്നിധിയിലായിരിക്കുന്ന ദൈവസഭയോട് പറയട്ടെ, നിങ്ങൾ ഭാരമായി വെച്ചിരിക്കുന്ന, നിങ്ങൾക്ക് ഹാർഡായി വെച്ചിരിക്കുന്ന വിഷയങ്ങൾ തമ്പുരാന്റെ കൈകളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കേ. Nothing hard in his hands. ഒന്നും അവന്റെ കരങ്ങളിൽ കടുപ്പമല്ല, അവന്റെ കരങ്ങളിലെല്ലാം നിസ്സാരമാ. അതുകൊണ്ടാണ് യഹോവയ്ക്ക് മഹത്വം കൊടുക്കേണ്ടത്. മോശെ പറഞ്ഞ് ഫറവോന്റെ അടുക്കിലേക്ക് വിടുമ്പോൾ ചോദിക്കുന്നു, മോശ ചോദിക്കുന്നുണ്ട്, ഞാൻ എന്താ പറയേണ്ടത്? അവൻ ഒരുപാട് ദൈവമുള്ളവനാ ഫറവോൻ. Praise the Lord. അവിടെ പറഞ്ഞു, I am the one who I am. ഞാനാകുന്നവൻ ഞാനാകുന്നു. അതിന്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, മോശേ, നീ ചെങ്കടലിൽ വന്ന് നിൽക്കുമ്പോൾ ചെങ്കടലിനെ പിറപ്പാൻ മതിയായവനാ ഞാൻ. Praise the Lord. യോശുവയെ, നീ യോർദാനിൽ നിൽക്കുമ്പോൾ യോർദാനെ രണ്ടായി വിഭാഗിച്ച് വെള്ളത്തെ ചിറപോലാക്കാൻ കഴിയാവുന്ന കഴിയുന്ന ദൈവം I am the one who I am. ഞാനാകുന്നവൻ ഞാനാകുന്നു. Praise the Lord, hallelujah, സ്തോത്രം. ഒരു ഹൈന്ദവ തത്വം അനുസരിച്ചിട്ട് മുപ്പത്തിമൂന്ന് മുക്കാൽ കോടി ജനങ്ങളെന്നാ എന്ന് പറഞ്ഞാൽ മുപ്പത്തിമൂന്ന് മുക്കാൽ കോടി ദൈവങ്ങളുണ്ട് അവർക്ക്. ഒരു നിരന്തരമായൊരു സാധാ ഒരു സാധു ഭക്തൻ എല്ലാ ദിവസവും അമ്പലത്തിൽ പോവും, ഒരുപാട് ദൈവങ്ങൾ ഇങ്ങോട്ടിരിക്കുക. അദ്ദേഹം സഹിയായിട്ട് പ്രാർത്ഥിച്ച് സഹിയായിട്ട് സഹിയായിട്ട് അവസാനം പറഞ്ഞു, നിങ്ങൾ മുപ്പത്തിമൂന്ന് മുക്കാൽ കോടി ദൈവങ്ങളുണ്ടല്ലോ, നീയൊക്കെ ഒരു രൂപ വെച്ച് എനിക്ക് തന്നാൽ എൻ്റെ സകല പ്രശ്നവും തീരും.
ആമേൻ. പക്ഷെ നമ്മുടെ ദൈവം അങ്ങനെ ഇരിക്കുന്ന ദൈവമല്ല. നമ്മുടെ ദൈവം ഒരു രൂപ തരുന്നവനല്ല. നമ്മുടെ ദൈവം നിന്റെ അന്തരംഗങ്ങളെ ശോധന ചെയ്യുന്ന ദൈവമാ. Praise the Lord. Hallelujah, സ്തോത്രം. അന്ന് ഫറവോൻ മനസ്സിലായില്ല. ആ ഫറവോൻ ചോദിക്കുന്ന ചോദ്യമുണ്ട്, നീ പറയുന്ന യഹോവ ആരാകുന്നു? മോശ പറഞ്ഞു, ഞാനാകുന്നവൻ ഞാനാകുന്നു. അന്ന് ഫറവോനെ, നീ അറിഞ്ഞില്ല, നിന്റെ വിശേഷപ്പെട്ടതായ രഥങ്ങളും നിന്റെ സർവ്വ സൈന്യങ്ങളും ഒരു ദിവസം ചെങ്കടലിൽ മുങ്ങിപ്പോകാൻ പോകുവാൻ തക്കവണ്ണം കഴിവുള്ള ദൈവത്തെ ഞാൻ ആരാധിക്കുന്നെന്ന് ദൈവസഭ ഉറപ്പുവരുത്തിയാട്ടെ. Praise the Lord. അതുകൊണ്ട് പറയുന്നു, യഹോവയ്ക്ക് കൊടുപ്പീൻ. എന്തോ യഹോവയ്ക്ക് കൊടുപ്പേണ്ട? രണ്ടാമത്തെ സങ്കീർത്തനം രണ്ടാം വാക്യം പറയുന്നു, അവന് മഹത്വം കൊടുപ്പീൻ. We praise to him, we exalt his name to. അവന്റെ നാമത്തെ ഉയർത്തുക. എങ്ങനെയാ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്? Praise the Lord. അവന് മഹത്വവും ബലവും കൊടുപ്പീൻ എന്ന് പറയുമ്പോൾ ഒരേ ഒരു വാക്യം മാത്രം ഞാൻ അതിൽ പറഞ്ഞാൽ ആ ഭാഗം ഞാൻ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുക. എങ്ങനെയാണ് ദൈവത്തിന് മഹത്വം കൊടുക്കേണ്ടത്? ഒരു ഭക്തൻ തൻ്റെ ജീവിതത്തിലെ അനുഭവ സാക്ഷ്യം പറഞ്ഞത് പൗലോസ് അപ്പോസ്തലൻ വിശുദ്ധ റോമാ ലേഖനം നാലാം അധ്യായം ഇരുപതാം വാക്യത്തിൽ ആ സാക്ഷ്യം ഇവിടെ കോട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. Praise the Lord. അപ്പോൾ ഒരു ഭക്തന്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത വിടുതൽ മറ്റൊരു അഭിഷക്തൻ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യമാണ്. റോമർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം ഇരുപതാം വാക്യം, ദൈവത്തിന്റെ വാഗ്ദത്തിൽ അവിശ്വാസത്തിൽ സംശയിക്കാതെ വിശ്വാസത്തിൽ ശക്തിപ്പെട്ട് ദൈവത്തിന് മഹത്വം കൊടുക്കാം. എന്താ ഇത് പറയാൻ കാര്യമെന്നറിയാമോ? അബ്ബ എപ്പോഴാ ഇത് മഹത്വം കൊടുത്തതെന്നറിയാമോ? അതാണ് അതിനകത്തുള്ള ഇമ്പോർട്ടൻസ്. അതിനെപ്പറ്റി ശക്തമായിട്ട് വിശദീകരിക്കും കർത്താവിന്റെ ദാസ് നമ്മുടെ അമ്പത് ഞാൻ ആഹ്വാനത്തേക്കൊന്നും പോകുന്നില്ല. എപ്പോഴാ സാഹചര്യം എന്നറിയാമോ? Praise the Lord. അബ്രഹാമിന് അറിയാം, എൻ്റെ ശരീരം നിർജീവിതമായിരിക്കുക, എൻ്റെ ഭാര്യയുടെ ശരീരം നിർജീവമായിരിക്കുക, no more movements, no no chance to get anything. വാഗ്ദത്തം കിടക്കുക, ഒരു അവസരവും ലഭിപ്പാൻ ബാക്കിയില്ല. പക്ഷേ അബ്രഹാം പറയുന്നു, എൻ്റെ ശരീരം നിർജീവമായി കിടന്നാലും എൻ്റെ ഭാര്യയുടെ ശരീരം അതേ ഒരു പുത്രത്തിന് ജന്മം നൽകുവാൻ തക്കവണ്ണം സാധ്യമല്ലെങ്കിലും പറഞ്ഞവൻ വിശ്വസ്തനാ, അതുകൊണ്ട് ഞാൻ എൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഇന്ന് കടന്നു വന്ന ദൈവമക്കളെ, കരങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തിയാട്ടെ. നിങ്ങളിൽ ഓരോരുത്തർക്കും ഞാൻ ഉൾപ്പെടെ അനേക ഭാരമേറിയ വിഷയങ്ങളുണ്ടായേക്കാം. നമ്മുടെ മേൽ വാഗ്ദത്തം കിടപ്പുണ്ട്. പക്ഷേ വാഗ്ദത്തം അവകാശം പറഞ്ഞ് പ്രാർത്ഥി പ്രാപിക്കുവാൻ നമുക്ക് സാധിക്കുന്നില്ല. വാഗ്ദത്തം ഉരുവിട്ട് പറഞ്ഞ് പ്രാർത്ഥിക്കണം. Praise the Lord. വാഗ്ദത്തം ഉരുവിട്ട് പറഞ്ഞ്, രാത്രിയുടെ യാമങ്ങൾ ഉരുവിട്ട് പറഞ്ഞ് പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവരെ, യെശയ്യാ പ്രവാചകൻ പറയുന്നു, ഞാൻ അധരഫലങ്ങളെ സൃഷ്ടിക്കും. I will create. ഞാൻ ഞാൻ സൃഷ്ടിക്കുന്ന ദൈവമാ. എന്താ നമ്മുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന അധര ഫലങ്ങൾ. കർത്താവിന്റെ ദാസൻ ആ വാക്യത്തെ പറ്റി ഒരു ദിവസം പ്രസംഗിച്ചതാ. Praise the Lord. അധര ഫലങ്ങളെ സൃഷ്ടിക്കുന്ന ദൈവമാണെങ്കിൽ ആ ദൈവത്തിന് നിന്റെ പ്രതികൂലങ്ങളുടെ നടുവിൽ, നിന്റെ പ്രതിസന്ധിയുടെ നടുവിൽ നീ മഹത്വം കരയറ്റിയാൽ ആ മഹത്വം ആ സ്വർഗം അംഗീകരിക്കുന്നത്.
കിട്ടിയിട്ട് മഹത്വപ്പെടുത്താൻ ഈസിയാ, കിട്ടുന്നതിന് മുമ്പ് മഹത്വപ്പെടുത്താൻ കഴിയുമോ? അതാ വിശ്വാസ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രാഗൽഭ്യമേറിയ അനുഭവം. ലഭിക്കാതിരിക്കുമ്പോൾ ലഭിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുക. അബ്രഹാം കൂടാരവാതിക്കലിരുന്നപ്പോൾ ഒരുപക്ഷെങ്കിൽ ദൈവത്തിന് ദൂതന്മാർ വരുന്നതിന് മുൻപ് ആയേക്കാം. ഞാൻ എൻ്റെ ഭാഷയിൽ പറയാം, അബ്രഹാം തൻ്റെ വാഗ്ദത്ത സന്തതി കൂടാരവാതിക്കലൂടെ കളിക്കുന്നത് കണ്ടുകൊണ്ടായിരുന്നായിരിക്കാം ദൈവത്തിന് മഹത്വം കൊടുത്തത്. അപ്പോൾ തനിക്ക് വാഗ്ദത്തം ലഭിച്ചിട്ടില്ല. അപ്പൊ എങ്ങനെയാ മഹത്വം കൊടുക്കേണ്ടതെന്നറിയാമോ? ഇല്ലാത്ത സാഹചര്യങ്ങളിൽ ഉളവാക്കാൻ കഴിവുള്ള ദൈവത്തിന് ആ ഇല്ലാത്ത സാഹചര്യങ്ങളെ മുൻപിൽ വെച്ചുകൊണ്ട് നീ പറഞ്ഞവൻ വിശ്വസ്തനായാൽ നീ എനിക്ക് മതിയായെന്ന് പറയുവാൻ തക്കവണ്ണമുള്ള ആ വലിയൊരു വിശ്വാസത്തിന്റെ ഉറവ് നമ്മുടെ ഉള്ളിൽ നിന്ന് കടന്നു വരുവാൻ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. അങ്ങനെയാണ് ദൈവത്തിന് മഹത്വം കൊടുക്കേണ്ടത്. Praise the Lord. Hallelujah, സ്തോത്രം. ഒന്നും രണ്ട് വാക്യങ്ങളിലുള്ളതായ ആ രണ്ട് ഭാഗങ്ങൾ മാത്രമേ ഞാൻ തൊടുന്നുള്ളൂ. ഇനി ഒരു ഭാഗം കൂടെ വായി പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കാൻ വേണ്ടി പോവുക. ഏഴാമത്തെ വാക്യം ഇങ്ങനെ വായി, സങ്കീർത്തന പുസ്തകത്തിലെ ഏഴാമത്തെ വാക്യം, യഹോവയുടെ ശബ്ദം അഗ്നിജ്വാലകളെ ചിന്നിക്കുന്നു. The voice of the Lord strikes to the flash of the lightning. നമ്മുടെ കർത്താവിന്റെ ദാസൻ പറഞ്ഞു, the voice of the Lord, ദൈവത്തിന്റെ ശബ്ദം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ സകലവും ഉളവായ ശബ്ദം. ആമേൻ. The voice of the Lord strikes with the flash of the lights. Amen. Science അത് പ്രൂവ് ചെയ്തിട്ടുണ്ട് ഈ ശബ്ദത്തെ. അവരിന്നും ഈ ശബ്ദം അന്വേഷിച്ചു പോകുക. Praise the Lord. Hallelujah, സ്തോത്രം. ഹല്ലേലൂയ, സ്തോത്രം. സയൻസ് പറയുന്നത് ആയിരത്തി മുന്നൂറ് കോടി വർഷങ്ങൾക്ക് മുൻപേ കത്തിക്കൊണ്ടിരുന്ന ആ തീഗോളത്തിന്റെ മേൽ ഒരു ശബ്ദം വന്നു. ആ ശബ്ദം ചിന്നിച്ചീറി എന്ന് പറയുന്നു. അതിനെ വേദപുസ്തക ഭാഷ്യത്തിൽ പറയുന്നു pre Adamic universe. Pre Adamic universe. പിന്നെ ആഡമിക് യൂണിവേഴ്സ് ഉണ്ട്. നമ്മളൊക്കെ താമസി നമ്മളൊക്കെ വസിക്കുന്നത് കേഴ്സ് യൂണിവേഴ്സിലാണ്, ശപിക്കപ്പെട്ട ഭൂമിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. Praise the Lord. അപ്പോൾ പ്രീ ആഡമിക് യൂണിവേഴ്സിൽ കത്തിക്കൊണ്ടിരുന്ന ആ തീഗോളം ഒരു മഹാശബ്ദത്താൽ ഛിന്ന ഭിന്നമായി പോയി. ഹൈഡ്രജൻ, ഓക്സിജൻ, കാർബൺ, ഹീലിയം ഒക്കെ ചേർന്ന് കരയായി രൂപാന്തരപ്പെട്ട് അങ്ങനെ കരയുണ്ടായി എന്ന് സയൻസ് പറയുക. ഒരുപാട് തിയറികൾ ലോകത്തിലുണ്ട്. Praise the Lord. Hallelujah, സ്തോത്രം. പല തിയറികളെ പറ്റിയും നമുക്ക് ഏവർക്കും അറിയാവുന്നതാണല്ലോ പ്രിയപ്പെട്ടവർ. Praise the Lord. Hallelujah, സ്തോത്രം. നെബുലോ ഹൈപ്പർ തിയറി, അതേ planet Zeeman theory, aspect universal theory, Russell theory, ഇങ്ങനെയൊക്കെ ഒരുപാട് തിയറികളുണ്ട്. പക്ഷേ ലോകം അംഗീകരിച്ച ഒരു തിയറിയുണ്ട്. അത് നമ്മൾ പറയും ബിഗ് ബാങ് തിയറി. നമ്മളൊക്കെ പഠിച്ചതാ ബിഗ് ബാങ് തിയറി, മഹാശബ്ദ വിസ്ഫോടനം. നോക്കിയാൽ ദൈവമക്കളെ, അങ്ങനെയാകുന്നുവെങ്കിൽ കത്തിക്കൊണ്ടിരുന്ന ആ തീഗോളത്തിന്റെ മേൽ ഒരു ശബ്ദം വന്ന് പതിച്ചപ്പോൾ ഈ ശബ്ദത്തെ ഉളവാക്കാൻ കഴിയുക ദൈവത്തിന്റെ മഹത്വം ഇന്ന് പകൽ സമയം ഈ ഹോളിൽ മുഴങ്ങട്ടെ.
അതാ സങ്കീർത്തനം പറയുന്നത്, യഹോവയുടെ ശബ്ദം അഗ്നിജ്വാലകളെ ചിന്നിക്കുന്നു. Praise the Lord. അങ്ങനെ ആയിത്തീർന്ന സയൻസ് പറയുന്നു, വീണ്ടും അതേ അസ്ട്രോയിഡ് വന്ന് പതിച്ചു. അസ്ട്രോയിഡിന്റെ മഹത്താൽ അതേ അതേ കരയും കടലും ഒന്നായി ചേർന്ന് ഭൂമി ശൂന്യവും പാഴുമായി കിടക്കുന്നു. ആറായിരം വർഷങ്ങൾക്ക് മുൻപ് വേദപുസ്തകത്തിന്റെ ചരിത്രം പറയുന്നു, ഭൂമി ശൂന്യവും പാഴുമായിരുന്നു. Praise the Lord. അവിടെ തുടങ്ങുന്നത് അവിടെയാ. അപ്പോൾ ഞാനിന്ന് പറയാൻ, ഞാൻ ദിവസങ്ങളിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം, ദൈവമക്കളെ, ദൈവത്തിന്റെ വചനം സയൻസിന്റെ മേളിലാ. ആമേൻ. ദൈവമക്കളെ, ദൈവത്തിന്റെ വചനം സയന്റിസ്റ്റുമാർക്കൊരു ഗൈഡ് ലൈനാ. Praise the Lord. ഈ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ എനിക്ക് നിങ്ങൾക്ക് സാധ്യമായി തീരുന്നുണ്ടോ? ഇന്ന് ഈ ഹോളിൽ പലയിടങ്ങളിൽ നിന്ന്, ജുബൈലിന്റെ പ്രദേശങ്ങളിൽ നിന്ന്, രാഷ്ട്രങ്ങളുടെ പ്രദേശത്ത്, ദമാം ഗോവാറിന്റെ പ്രദേശത്ത് കടന്നു ദൈവസഭയെ ഈ ദൈവത്തെ മഹത്വപ്പെടുത്തിയിട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് പകൽ സമയം സ്വർഗം സന്തോഷിക്കുന്ന പകൽ സമയമായി തീരുവാനിടയായി തീരും. Praise the Lord. Hallelujah, സ്തോത്രം. മറ്റൊരു ശബ്ദം ഇരുളടഞ്ഞു കിടന്ന കാലത്ത്, പ്രൈസ് the Lord, hallelujah, സ്തോത്രം. അതെ, ഹല്ലേലൂയ, സ്തോത്രം. ഇസ്രായേലിന്മേൽ ഇരുണ്ടടഞ്ഞു കിടന്ന ആ സമയത്ത് മറ്റൊരു ശബ്ദം കേട്ടു. എന്താണെന്നറിയാമോ? അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. ഇതാ നിങ്ങൾക്ക് വേണ്ടി രക്ഷകനായ യേശു ഇന്ന് ബേത്ലഹേമിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. ആ ശബ്ദമാണ് എന്നെ നിങ്ങളെയും ഈ തിരുവചനം എടുപ്പാൻ പ്രാഗൽഭ്യമായത്. Praise the Lord. കർത്താവിന്റെ ദാസൻ സുജിബ പാസ്റ്റർ പ്രാർത്ഥിച്ചപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഇസ്രായേലിന്റെ കാവൽക്കാരൻ മയങ്ങുന്നില്ല, ഉറങ്ങുന്നില്ല, ഇസ്രായേലിനെ ഓർത്തിരിക്കുക. പക്ഷേ എനിക്കും നിങ്ങൾക്കും പ്രാഗൽഭ്യം വന്നതിന്റെ കാരണം എന്താണെന്നറിയാമോ? ഭൂമിയിലേക്ക് മനുഷ്യനായി വന്ന് മാനവരാശിയുടെ മുഴുവൻ പാപങ്ങൾ തന്നെ ചുമലിലേറ്റിക്കൊണ്ട് എൻ്റെ നിങ്ങളുടെ പാപങ്ങൾ വഹിച്ചുകൊണ്ട് എന്നേക്കുമായി അതേ അന്ന് വരെ ഉണ്ടായിരുന്നതായ ആടുകളെയും മാടുകളെയും കൊണ്ടുള്ള യാഗമാർ നിർത്തി നിർത്തി വെച്ചിട്ട് നിത്യയാഗം അർപ്പിച്ചുകൊണ്ട് കാൽവറിയിൽ എനിക്ക് നിങ്ങൾക്ക് വേണ്ടി യാഗമായി തീർന്ന് അരിമത്തിക്കാരന്റെ യോസഫിന്റെ കല്ലറയിൽ അടക്കപ്പെട്ടു. അടക്കി വെച്ചപ്പോൾ അവർ വിചാരിച്ചു യേശു തീർന്നുവെന്ന്. റോമാ പടയാളികൾ പറഞ്ഞു, അതേ യഹൂദന്മാർ പറഞ്ഞു, ഇവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറയുന്നു. അതുകൊണ്ട് റോമാ പടയാളികൾ പറഞ്ഞു, നിങ്ങൾ പോയി ആവുന്നിടത്തോളം ഉറപ്പ് വരുത്തുവീൻ. പക്ഷെ അവരറിയുന്നില്ല, കല്ലുകളെയും കാലങ്ങളെയും സൃഷ്ടിച്ചവനാ ഉള്ളിൽ കിടക്കുന്നവൻ അറിഞ്ഞില്ല. ഒരു ശബ്ദത്താൽ മുഴുവൻ ഉളവാക്കിയവനാന്ന് അറിയുന്നില്ല. യഹോവയ്ക്ക് മഹത്വം കൊടുപ്പീൻ, ഈ ശബ്ദത്താൽ ഉരുവാക്കിയവൻ കല്ലറയ്ക്കകത്ത് കിടക്കുമ്പോൾ അവർ വിചാരിച്ചു യേശു തീർന്നുവെന്ന്. എന്നാൽ ഓർക്കണമേ പ്രിയപ്പെട്ടവരെ, കല്ലുകളെ ഭേദിക്കാതെ കാലങ്ങളെ രണ്ടായി ഭേദിച്ചുകൊണ്ട് ഉയരങ്ങളിലേക്ക് ഉയർത്തെഴുന്നേറ്റ യേശു ഇന്ന് മാറത്ത് പൊൻകച്ച അണിഞ്ഞ് ഏഴ് നിലവിളക്കിന് നടുവിൽ ശോഭപൂർണ്ണമായി നിന്നുകൊണ്ട് വെള്ളോട്ട് സദൃശമായിട്ടുള്ളവൻ, എന്നെ നിങ്ങളെ വീക്ഷിക്കുന്ന ദൈവം, അഗ്നിജ്വാല കണ്ണുള്ളവൻ പേടിപ്പിക്കാനല്ല, അഗ്നിജ്വാല കണ്ണ് നമ്മളെ പെനട്രേറ്റ് ചെയ്യാനാ, നമ്മുടെ അന്തരങ്ങളെ ശോധന ചെയ്യുവാൻ, നമ്മുടെ ഹൃദയത്തിലെ വിചാരങ്ങളെ അറിയുന്നവനായ ദൈവം. ആ ദൈവത്തിന്റെ സാന്നിധ്യത്തിലെ ശബ്ദം ഇന്നീ ഹോളിൽ തുടർന്ന് മുഴങ്ങാൻ പോകുന്നതിനായ ദൈവത്തെ ഞാൻ മഹത്വപ്പെടുത്തുന്നു.
യഹോവയ്ക്ക് മഹത്വം കൊടുപ്പീൻ. എങ്ങനെ മഹത്വം കൊടുക്കണം? Praise the Lord. Abraham മഹത്വം കൊടുത്ത പോലെ. എന്തുകൊണ്ട് യഹോവയ്ക്ക് മഹത്വം കൊടുക്കണം? I am the one who I am. ഞാനാകുന്നവൻ ഞാനാകുന്നു, എന്നാൽ കഴിയാത്ത ഒരു കാര്യവുമില്ല. ഇന്ന് പകൽ സമയം ആ തിരുസാന്നിധ്യം നമ്മളെ നിറയ്ക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവ് വരാൻ സമയമായി.